മനുഷ്യനും മനുഷ്യത്വത്തിനും എതിരാകരുത് വാർത്തകൾ. മനുഷ്യനെയും മനുഷ്യത്വത്തെയും ഉയർത്തിപ്പിടിക്കുന്ന, മനുഷ്യത്വത്തിൻ്റെ മഹത്വം ഉയർത്തിപ്പിടിക്കുന്നതാവണം വാർത്തകൾ. അത് വാർത്തകളെ സംബന്ധിച്ച ഏറ്റവും പ്രാഥമികവും അടിസ്ഥാനപരവുമായ കാഴ്ചപ്പാടാണ്. അത് കേരളത്തിലും ഇന്ത്യയിലും ലോകമെമ്പാടും എത്രയോ കാലങ്ങളായി ബാധകവുമാണ്. പറഞ്ഞു വരുന്നത്, CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master പയ്യന്നൂരിൽ പ്രമുഖ ജ്യോതിഷ പണ്ഡിതൻ മാധവ പൊതുവാളിനെ കാണാൻ പോയതുമായി ബന്ധപ്പെട്ട വാർത്തകളെക്കുറിച്ചാണ്. മനുഷ്യനും മനുഷ്യത്വത്തിനും എതിരായ വാർത്ത എന്ന് പറയാൻ കാര്യം, രണ്ട് മനുഷ്യർ, അവർക്ക് രാഷ്ട്രീയമായ പ്രത്യേകിച്ച് അനൈക്യമോ വിയോജിപ്പുകളോ ഒന്നുമില്ല. പക്ഷേ അതിലൊരാൾ CPM സംസ്ഥാന സെക്രട്ടറിയാണ്, മറ്റേയാൾ വേറൊരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്, രാഷ്ട്രീയ പ്രവർത്തകനല്ല. പക്ഷെ അദ്ദേഹം ഇടതുപക്ഷ വിരുദ്ധനല്ല. അദ്ദേഹത്തിന് പ്രത്യേകമായ ഏതെങ്കിലും രാഷ്ട്രീയ നിലപാടുകൾ പരസ്യമായി പറഞ്ഞ രീതിയും ചരിത്രവുമില്ല. പയ്യന്നൂരിലാണ്, ഇടതുപക്ഷത്തിൻ്റെ കോട്ടയാണ്. ഗോവിന്ദമാഷ് അടക്കമുള്ള ആളുകൾക്ക് വ്യക്തിപരമായി പരിചയമുള്ള ആളാണ്. പ്രായമുണ്ട്, ഒരു സർജറി കഴിഞ്ഞിരിക്കുകയാണ്. അതിനടുത്ത് ഒന്ന് രണ്ട് മരണങ്ങൾ സമീപകാലത്ത് നടന്നത് അന്വേഷിക്കാൻ മരണവീടുകളിൽ പോയതിൻ്റെ മര്യാദയുടെ തുടർച്ചയായി വയ്യാതിരിക്കുന്ന, സർജറി കഴിഞ്ഞ പരിചയമുള്ള മുതിർന്ന പൗരൻ്റെ വീട്ടിൽ പോയതാണ്. അത് ഗോവിന്ദ മാഷ് എന്ന CPIM സംസ്ഥാന സെക്രട്ടറിക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തെ നിയോഗിച്ച ആർക്കെങ്കിലും വേണ്ടി പ്രശ്നം വെക്കാനോ മഷി നോക്കാനോ കവടി നിരത്താനോ ജ്യോത്സ്യവും ജ്യോതിഷവും ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യത്തിനോ പോയതേയല്ല. പക്ഷേ പ്രചരിക്കുന്നത് എന്താണ്? പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിലും ചില ദൃശ്യമാധ്യമങ്ങളിലും പ്രചരിക്കുന്നത് എന്താണ്? കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ളവർ അല്ലെങ്കിൽ മറ്റു പല BJPയുടെ അടക്കം congress ഇൻ്റെ അടക്കം മറ്റു പല നേതാക്കന്മാരും അദ്ദേഹത്തെ കാണാൻ പോകുന്ന അതേ രീതിയിൽ ഇദ്ദേഹവും ഗോവിന്ദ മാഷും പോയത് ചില ജ്യോത്സ്യപരമായ ജ്യോതിഷപരമായ താല്പര്യങ്ങൾ കൊണ്ടാണ് എന്നാണ്. എത്ര നീചമായ വാർത്താ സൃഷ്ടിയാണ്, എത്ര നീചമായ പ്രചരണമാണ് നടക്കുന്നത് എന്ന് ആവർത്തിച്ച് പറയാതെ വയ്യ. മുമ്പ് അന്തരിച്ച CPIM polit bureau മെമ്പറും സംസ്ഥാന സെക്രട്ടറിയും മുൻ ആഭ്യന്തരമന്ത്രിയുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ഷർട്ടിന്റെ കൈക്കടിയിൽ ഏലസ് കെട്ടിയിരുന്നു എന്ന് വിഷ്വൽസ് സഹിതം പ്രചരിപ്പിച്ച മാധ്യമങ്ങളാണ്. ഇതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നതനായ നേതാവ് ഏലസ് കെട്ടിയിരിക്കുന്നു. ഇത് അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, അവർ പറയുന്ന ആദർശപരമായ എല്ലാ തത്വങ്ങൾക്കും എതിരാണ് എന്നായിരുന്നു പ്രചരണം. കോടിയേരി ബാലകൃഷ്ണൻ തന്നെ നേരിട്ട് വന്ന് അത് വിശദീകരിക്കുകയും ആ വാർത്ത എത്രയോ അടിസ്ഥാനരഹിതമാണ്, കള്ളമാണ് എന്ന് എക്സ്പോസ്ഡ് ആവുകയും ചെയ്തു, തുറന്നു കാട്ടപ്പെടുകയും ചെയ്തു. അത് പലർക്കും അറിയാവുന്നതുപോലെ, പല വിവരമില്ലാത്തവർക്കും അറിയാത്തതുപോലെ അത് അദ്ദേഹത്തിൻ്റെ പ്രമേഹം അളക്കുന്നതിനുള്ള ഒരു ഉപകരണമായിരുന്നു. അങ്ങനെയുള്ള ഉപകരണങ്ങൾ ശരീരത്തിൽ കെട്ടുന്നത് പലരും ചെയ്യുന്ന കാര്യമാണ്. അതിനൊക്കെ സാമാന്യ മര്യാദയ്ക്ക് അദ്ദേഹത്തോട് എന്താണ് ഈ സംഗതി എന്ന് എപ്പോഴും ആര് വിളിച്ചാലും കിട്ടുന്ന കോടിയേരിയോട് ചോദിക്കാൻ പോലും തയ്യാറാകാതെയാണ് വളരെ നീചമായ വാർത്ത അന്ന് CPM സംസ്ഥാന സെക്രട്ടറിക്കെതിരെ പ്രചരിച്ചത്. അതുപോലെ അതിന് തുല്യമായ വേറൊരു വാർത്തയാണിത്. ഇത്തരം വാർത്തകൾ പല ഘട്ടങ്ങളിലും വന്നിട്ടുണ്ട്, ഇനിയും വരുന്നേക്കാം. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണ് എന്നുള്ള സിംഗിൾ പോയിന്റാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ മനുഷ്യത്വത്തിനും മനുഷ്യ ബന്ധങ്ങൾക്കും എതിരാണെന്നുള്ള ഒന്നാമത്തെ കാര്യം. കാരണം പരിചയമുള്ള രണ്ട് ആളുകൾ പ്രത്യേകിച്ച് കേരളത്തിൽ സൗഹൃദം പുതുക്കാൻ, രോഗമന്വേഷിക്കാൻ പോകുന്നത് രാഷ്ട്രീയം നോക്കിയല്ല, അതിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും താല്പര്യങ്ങളും ഉണ്ടാവാറില്ല. അങ്ങനെയാണ് കേരളത്തിലെ മനുഷ്യർ ചിന്തിക്കുക. ലോകത്തെമ്പാടും മനുഷ്യരങ്ങനെയാണ്. അതിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ആദർശങ്ങളില്ല, ആദർശ വൈജാത്യങ്ങളില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ സ്നേഹിക്കുകയും കാണുകയും സൗഹൃദം പുതുക്കുകയും ചെയ്യും. അന്വേഷിക്കും, വിവരം അന്വേഷിക്കും, സുഖമാണോ, രോഗം എങ്ങനെയുണ്ട്, സർജറി കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്താണ് അവസ്ഥ, ഇനി എപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടത്, അടുത്ത റിവ്യൂ എന്നാണ്. ഇതൊക്കെ മനുഷ്യർ തമ്മിൽ ചോദിക്കും, മനുഷ്യർ തമ്മിൽ ചോദിക്കുന്ന കാര്യങ്ങളാണ്. മനുഷ്യരല്ലാത്തവർക്ക് അത് മനസ്സിലാവണമെന്നില്ല, മനുഷ്യരൂപങ്ങൾ മാത്രമുള്ളവർക്ക്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒന്നാമതും രണ്ടാമതും പ്രസക്തമായ കാര്യമാണ് ഇടതുപക്ഷത്തിനെതിരെ, പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിന് ദേശീയതലത്തിൽ തന്നെ ആശയപരമായ നേതൃത്വം നൽകുന്ന വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെ ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും വേണ്ടിയുള്ള ഇടപെടലുകൾക്ക് നേതൃത്വം നൽകുന്ന CPM-നെ, അതിന് നേതാക്കന്മാരെ ഇകഴ്ത്തുക, മോശപ്പെടുത്തുക. അവർ ഇത്ര കാലവും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും അതിൻ്റെ നേതാക്കന്മാരും ലോകത്തിന് മുന്നിൽ, ജനങ്ങൾക്ക് മുന്നിൽ പടുത്തുയർത്തിയിരിക്കുന്ന കൃത്യമായി പ്രതിച്ഛായുണ്ട്. അത് രാഷ്ട്രീയവും സാമൂഹികവുമായ ഇടപെടലുകളുടെ പ്രതിച്ഛായയാണ്, മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളുടെ പ്രതിച്ഛായയാണ്. അത് വിശ്വാസങ്ങൾക്കെതിരല്ല, അന്ധവിശ്വാസങ്ങൾക്കെതിരാണ്, ആചാരങ്ങൾക്കെതിരല്ല, അനാചാരങ്ങൾക്കെതിരാണ്. അത് മനുഷ്യർ തമ്മിലുള്ള ഇടപെടലുകളെ അതിൻ്റെ സ്വാഭാവിക നീതിയിലും രീതിയിലും കാണുന്ന പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവുമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രചരിപ്പിക്കുന്ന പ്രതിദാനം ചെയ്യുന്ന മതനിരപേക്ഷത എല്ലാ മനുഷ്യരുടെയും പരസ്പര സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും വിശ്വാസത്തിലും അധിഷ്ഠിതമാണ്, അല്ലേ? അതിനെക്കുറിച്ച് കൂടുതൽ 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 വിശദീകരിക്കാനുള്ള സന്ദർഭമല്ല ഇത് എന്നുള്ളതുകൊണ്ടാണ്. കേരളത്തിനറിയാം അവരെ, പാർട്ടികളെ, നേതാക്കന്മാരെ, മറ്റുള്ളവരെയും അറിയാം. അപ്പം അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ CPM സംസ്ഥാന സെക്രട്ടറിയാണ്, പാർട്ടിയുടെ കേരളത്തിലെ നമ്പർ 1 ആണ്. അദ്ദേഹത്തെ ചാരി അദ്ദേഹത്തിൻ്റെ അടി കൊടുത്തുകൊണ്ട് ആ പാർട്ടിയെ ഇടതുപക്ഷത്ത് മൊത്തത്തിലും ആ പാർട്ടിയെ പ്രത്യേകിച്ചും മോശപ്പെടുത്തുക. ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന വാർത്താ ചാനലുകൾ അല്ലെങ്കിൽ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് അല്ലെ പതിനായിരങ്ങളിലേക്ക് ഷെയർ ചെയ്യപ്പെടുന്നു പോകുന്ന സോഷ്യൽ മീഡിയ, ഷെയർ ചെയ്യപ്പെട്ടു പോകുന്ന സോഷ്യൽ മീഡിയ ലിങ്കുകൾ, ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളുകളിൽ കുറച്ചു പേരെങ്കിലും ഈ നുണ സത്യമാണ് എന്ന് വിശ്വസിച്ചാൽ അതാണ് ഈ പ്രചരിപ്പിക്കുന്നവരുടെ സാഫല്യം, അവരുടെ സംതൃപ്തി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ, CPM നേതാക്കൾ, CPM അവിടെ മോശമായി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. congress ചെയ്യും, ലീഗ് ചെയ്യും, BJP ചെയ്യും, എല്ലാവരും ചെയ്യുന്നതാണ്, CPM ചെയ്യുന്നു, എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് പറയുന്ന ഒരു പൊതു തത്വവാദമുണ്ടല്ലോ. എല്ലാ പാർട്ടികളും ഒന്നാണ്, CPM അതിലൊന്നാണ് എന്ന് പറയുന്ന ഒരു ജനറലൈസേഷൻ, ആ പൊതുവൽക്കരണത്തിന്റെ ഭാഗമാക്കാൻ വേണ്ടിയുള്ള വാർത്താ പ്രചരണമാണിത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ലല്ലോ, മറ്റു പാർട്ടികളിലൊന്നല്ലല്ലോ CPM. രാഷ്ട്രീയമായും സംഘടനാപരമായും ആ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ ശരികൾ മറ്റു പാർട്ടികളിലൊന്നല്ല എന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. കൂടുതൽ കൂടുതൽ അത് വ്യക്തമാകുന്നുമുണ്ട് രാജ്യത്തിന്റെ നിലവിലെ സാഹചര്യത്തിൽ. അപ്പോൾ അങ്ങനെയല്ല, മറ്റു പാർട്ടികളിലൊന്നാണ്, മറ്റു നേതാക്കന്മാരിൽ ഒരാളാണ് ഇവരും, ഒരുത്തരാണ് ഇവരും എന്ന് കാണിക്കാനുള്ള നീചമായ, ആ വാക്ക് ആവർത്തിച്ച് പറയേണ്ടതുണ്ട്, നീചമായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ വാർത്തയും. മോശമായി പോയി സുഹൃത്തുക്കളെ, മോശമായി പോയി സഹജീവികളെ, സഹപ്രവർത്തകരെ എന്ന് നമുക്ക് ആവർത്തിച്ച് പറയാനുള്ളൂ. നമ്മൾ മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകർ ജനകീയ ജനാധിപത്യ ഗവൺമെന്റുകൾ നിലനിൽക്കുന്ന ഇന്ത്യ പോലുള്ള, അല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനം നിലനിൽക്കുന്ന ഇന്ത്യ പോലുള്ള രാജ്യത്ത് സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷ ധർമ്മം നിർവഹിക്കണം എന്ന് പറയാറുണ്ട്. അത് ജനവിരുദ്ധ ഗവൺമെന്റുകൾക്കെതിരായ ജനകീയ പ്രതിനിധാനത്തെയാണ് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടികളുടെയോ പ്രതിപക്ഷ നേതാക്കന്മാരുടെയോ നുണ ഫാക്ടറികളുടെയോ വക്താക്കളാവുക എന്നതല്ല. അതല്ല മാധ്യമങ്ങളുടെ പ്രതിപക്ഷ ധർമ്മം. പക്ഷേ നമ്മൾ ചിലർ അത് അറിയാതിരിക്കുകയോ അറിഞ്ഞിട്ടും അറിഞ്ഞില്ലെന്ന് നടിക്കുകയോ മറന്നു പോവുകയോ ബോധപൂർവം മാറ്റിവെക്കുകയോ ചെയ്യുന്നു. അങ്ങനെയുള്ള ബോധപൂർവമുള്ള മാറ്റിവെക്കലുകളുടെ ഭാഗമാണ് ഗോവിന്ദ മാഷിൻ്റെ മാധവ പൊതുവാൾ സന്ദർശനത്തെ ഈ രീതിയിൽ വളച്ചൊടിച്ച് ഒരു പ്രത്യേക തരത്തിലുള്ള വാർത്താ ആംഗിളിലേക്ക് കൊണ്ടുവന്നത്. ആവർത്തിച്ച് പറയട്ടെ, ഇതല്ല വാർത്ത, ഇതല്ല വസ്തുതകളുടെ കൂടെ നിൽക്കൽ, ഇതല്ല യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ട മാധ്യമപ്രവർത്തനം. മാധ്യമപ്രവർത്തനത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുകയല്ല ഈ സംഭാഷണത്തിൻ്റെ ഉദ്ദേശം എന്നതുകൊണ്ടും മാധ്യമപ്രവർത്തനം പഠിക്കേണ്ടവരല്ല കേരളത്തിലെ മുതിർന്നവരും രണ്ടാം നിരയിലുമുള്ളവരായ മാധ്യമപ്രവർത്തകർ എന്നതുകൊണ്ടും അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ല. നമ്മൾ നമ്മളെ മറന്നു പോകാൻ പാടില്ല എന്ന് മാത്രം ആവർത്തിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.